Hello guys, welcome to my YouTube channel. It's me NandhuZss. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ലോങ് വീഡിയോ ആണ്. കാരണം കാര്യമുള്ള വീഡിയോ വല്ലതും ആണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. പക്ഷേ ഞാൻ കുറേ ആയി ലോങ് വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ പേരിലാണ് ഇന്ന് ഞാൻ ലോങ് വീഡിയോ എടുക്കണത്. പിന്നെ കുറച്ച് എന്താ പറയുക, കുറച്ച് പ്രശ്നങ്ങൾ കാരണം കൊണ്ട് എൻ്റെ യൂട്യൂബ് ചാനൽ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇപ്പോഴാണ് ഞാനത് റീ ഓപ്പൺ ചെയ്തെടുത്തത്. അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസത്തേക്ക് ഞാൻ വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാനായിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോഴാണ് ഞാൻ വീഡിയോസ് ഇടുന്നത്. സോ എന്തായാലും ഒരു ലോങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. നമുക്കെന്തായാലും 500 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു.
അപ്പോൾ ഞാനങ്ങനെ മേക്കപ്പും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. കണ്ണൊന്നും ചെയ്തിട്ടുണ്ട്. പിന്നെ ലിപ് ലൈനർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതാക്കിയിട്ടുണ്ട്, ഒരു പൊട്ടിട്ടിട്ടുണ്ട്, അത്രേ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ കാണാൻ കുറച്ച് വൃത്തികേട് പോലെ ഉണ്ടാവും, അതൊക്കെ സഹിക്കുക. പിന്നെ നമ്മളിപ്പോൾ 500 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ ലോങ് വീഡിയോ ഇടുന്നത്. ഇപ്പോൾ ഞാൻ മെൻസസ് ആയിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ മേക്കപ്പ് ചെയ്യാനും അങ്ങനെ നല്ല അടിപൊളിയായിട്ട് വീഡിയോ എടുക്കാനുള്ളൊരു മൈൻഡും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. പിന്നെ ഈ ഒരു കാര്യം ചെയ്യാനായിട്ട് എനിക്ക് ഭയങ്കര ക്രേസ് ആയിട്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. പിന്നെ ഞാൻ ക്യാമറയിലോട്ടാണ് നോക്കണമെന്ന് എനിക്കറിയില്ല, എനിക്കങ്ങനെ ശീലമില്ലാത്തതുകൊണ്ടാണ് വീഡിയോ എടുത്തിട്ട്. ഇനി നമുക്ക് ലോങ് വീഡിയോ ഒക്കെ ഇടാം കേട്ടോ. പിന്നെ ഈ മെൻസസ് ആയതുകൊണ്ടാണ് എനിക്കിങ്ങനെ പുതിയ ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ പിമ്പിൾസാണ്, അതുകൊണ്ട് എനിക്ക് മേക്കപ്പ് ഇടാനും എനിക്ക് പേടിയാണ്, ഞാനത് കൂടുതൽ പ്രശ്നമാണെന്ന് വിചാരിച്ചിട്ട് അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് നേരത്തെ വീഡിയോയിലോട്ട് പോവാം.
ഒരു കാര്യം കൂടി പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ മൈക്ക് യൂസ് ചെയ്യുന്നില്ല. ഫാൻ്റെ സൗണ്ടൊക്കെ ഭയങ്കരമായിട്ടുണ്ടാവും. ചിലപ്പോൾ ഞാൻ പറയുന്നത് കുറച്ച് സൗണ്ട് കുറച്ചായിരിക്കും കേൾക്കുന്നുണ്ടാവുക. അത് മൈക്കില്ലാത്തതുകൊണ്ടാണ്. അതാണ് നമ്മുടെ ഐറ്റം. നമ്മളിന്ന് ഇത് വെച്ചിട്ട് Mehandi ഇടാൻ പോവുകയാണ്. അതായത് ഞാൻ ഫസ്റ്റ് ടൈമാണ് Mehandi സ്റ്റിക്കർ യൂസ് ചെയ്യാനായിട്ട് പോണത്. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് ഞാൻ എടുത്തിരിക്കുന്ന Mehandi ഇട്ട. ഇതാകുമ്പോൾ ബിഗ് ബി ആണിത്. ഇത് പെട്ടെന്ന് ഒരു 1 വീക്ക് മാത്രം നമ്മുടെ കയ്യിൽ നിൽക്കുള്ളൂ. എനിക്ക് മൈലാഞ്ചി ഇടുന്നത് തീരെ ഇഷ്ടമില്ല. അപ്പോൾ എന്തായാലും പക്ഷേ എനിക്കിപ്പോൾ ഇത് ഇടാനായിട്ട് ഭയങ്കര ഒരു ആഗ്രഹം, അതിൻ്റെ പുറത്തെടുക്കുകയാണ്. അപ്പോൾ ബിഗ് ബി ആയതുകൊണ്ട് പെട്ടെന്ന് നമ്മുടെ കയ്യിൽ നിന്ന് പോകും. അപ്പോൾ ബിഗ് ബി തന്നെ യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. ഇതിവിടെ വാങ്ങിച്ച് വെച്ചിട്ട് കുറച്ച് ദിവസമായി. എനിക്കുള്ള മടി കൊണ്ടും എനിക്കിഷ്ടമില്ലാത്തതുകൊണ്ടാണ് പിന്നെ ഇത് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്താണ്, ഇതാണ് നമ്മുടെ സ്റ്റിക്കർ. ഞാനൊരു കുഞ്ഞേതേ വാങ്ങിച്ചിട്ടുള്ളൂ, കാരണം നമുക്കിത് വെറും ഒരു ട്രൈ മാത്രമാണ്. അപ്പോൾ ഇതാണ് കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് Mehandi ഇടാം. ആദ്യം നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. വരുന്നില്ലല്ലോ. ആ വരുന്നുണ്ട്. അപ്പോൾ ഇത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്റ്റിക്കറൊന്ന് ഒട്ടിക്കാം. നമ്മളിത് എവിടെ സ്റ്റിക്ക് ചെയ്യും? കൈൻ്റെ അടിയിലാക്കാം അല്ലേ? മോതിരോടേക്ക് കൈൻ്റെ അടിയിൽ.
ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇത് റീയൂസബിൾ ആണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്കിത് ഒന്നുകൂടി യൂസ് ചെയ്ത് നോക്കാം. ഇവിടെ ഈ ഡിസൈൻ ഉള്ള കാരണം കൊണ്ടത് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
കിട്ടിപ്പോയി കിട്ടിപ്പോയി. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ സ്റ്റിക്കർ വരുന്നത്. നമുക്കിനി ഇത് കയ്യിൽ ഒട്ടിക്കാം. ക്യാമറ ഓണല്ലേ? അപ്പോൾ നല്ല രീതിക്ക് ഞാനിതിവിടെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതങ്ങനെ നമ്മളിങ്ങനെ ഇട്ടിട്ട് സ്പ്രെഡ് ചെയ്യാണ് വേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്കിതിനകത്ത് വരച്ചു
നന്നായിട്ട് അമർത്തി ഒട്ടിച്ച് കൊടുക്കണേ, അല്ലെങ്കിൽ ഇത് ശരിയാവത്തില്ല കേട്ടോ. അത് ഞാൻ ഇതിനകത്തോട്ട് കുറച്ച്
ആക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കത് സ്പ്രെഡ് ചെയ്യാം. തോന്നുന്നു ഇതിങ്ങനെ തന്നെയാണ് യൂസ് ചെയ്യാന്ന്. പുറത്തോട്ടൊക്കെ ചെറുതായിട്ട് പോയിട്ടുണ്ട്. ഫൈനൽ അല്ല. അപ്പോൾ നമ്മൾ mehandi ഇട്ടിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം നമുക്ക് ഉണങ്ങാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഞാനിത് ബാക്ക് ക്യാമറയിൽ കൂടെ ഒന്ന് കാണിച്ചു തരാം.
ഇനി ഇത് കുറച്ച് നേരം ഒന്ന് ഉണങ്ങട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാവേ. വല്ലാതെ ഉണങ്ങണ്ട, എനിക്കിത് ഇപ്പോഴേ എടുത്ത് നോക്കാൻ തോന്നുന്നുണ്ട്, പക്ഷേ ഉണങ്ങിയിട്ടെടുക്കാം. അങ്ങനെ ഓൾമോസ്റ്റ് നമ്മുടെ mehandi ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയിട്ട് എങ്ങനെയുണ്ട് നോക്കാവേ. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പം ഇരിക്കുന്നത്. അപ്പം ഇത് കഴുകിയതിന് ശേഷം ഇതെനിക്ക് എടുത്തിട്ട് കഴുകണോ അതോ കഴുകിയിട്ട് എടുക്കണോ എന്ന് എനിക്കറിയത്തില്ല, കൺഫ്യൂഷൻ ആണ്. എന്തായാലും നമുക്ക് കഴുകിയതിന് ശേഷം എടുക്കാം, അതല്ലേ എൻ്റെ ഒരു ഹീറോയിസം. അപ്പോൾ കഴുകിയിട്ട് വരാം കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മളിത് കഴുകിയിട്ടുണ്ട്. അപ്പോൾ കഴുകി ഇനി നമുക്കിത് എടുക്കാം. എടുക്കണതിന് മുന്നേ നമുക്കിതൊന്ന് തുടച്ചു കൊടുക്കാം. എനിവേ നമുക്കിത് എടുക്കാവേ. എടുത്തതിന് ശേഷം നമ്മൾ ഒന്നുകൂടി കഴുകുന്നുണ്ട് കേട്ടോ. ഓ അയ്യോ അടിപൊളി. കുറച്ചൊക്കെ എൻ്റെ കയ്യിൽ വന്ന മിസ്റ്റേക്സ് ആണ്, ഞാനത് ശരിക്ക് ആക്കാതെ. ഞാൻ എന്തായാലും ഇത് കറക്റ്റായിട്ടൊന്ന് കഴുകിയിട്ട് വരാം കേട്ടോ.
എൻ്റെ പൊന്നു രക്ഷയില്ലാത്തട്ടാ, അടിപൊളി. നോക്കി ഇത് എൻ്റെ മിസ്റ്റേക്സ് ആണ്, കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ സ്പ്രെഡായി. ഞാനത് കറക്റ്റായിട്ട് സ്റ്റിക്ക് ചെയ്യാത്തതുകൊണ്ടാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നമ്മൾ ഈ ഗുരുവായൂരൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കയ്യിലിങ്ങനെ അച്ചടിച്ച് തരില്ലേ, അതുപോലത്തെ ഒക്കെ ഒരു എന്താ പറയുക, അധികം പണിയില്ല, എന്നാൽ അടിപൊളിയായിട്ടുണ്ട്. നല്ല ഡിസൈനൊക്കെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റേ ആർട്ടിസ്റ്റിനെ കൊണ്ടൊന്നും ഇടിയിപ്പിക്കേണ്ട കാര്യമേ ഇല്ല. അടിപൊളി. ഉഫ്, എനിക്കെന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്, ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ടുണ്ട്. ഞാനിത് ഇത്രയും പെർഫെക്റ്റ് ആവുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. ഇതിന് യൂസബിൾ റീയൂസബിൾ ആണോ എന്ന് എനിക്കറിയില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇനി ഇതിൻ്റെ ഒരു വലിയത് കൈ ഫുള്ളായിട്ടാണത് ഞാൻ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ അതൊക്കെ കറക്റ്റ് ചെയ്യാം. പിന്നെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ഓക്കെ അല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ബ്ലറായ രീതിയിൽ ഞാൻ വീഡിയോ എടുക്കുന്നത്. ബാക്ക്ഗ്രൗണ്ടൊക്കെ സെറ്റാക്കിയതിന് ശേഷം നമ്മൾ നല്ല അടിപൊളിയായിട്ട് വീഡിയോസ് എടുക്കുക. അപ്പോൾ എനിക്ക് എന്തായാലും ഇത് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ.